കേരള സർവകലാശാല എംഎസ്സി സ്റ്റാറ്റിസ്റ്റിക്സ് പരീക്ഷയിൽ മൂന്നാം റാങ്ക് നേടി ഉന്നത വിജയം കരസ്ഥമാക്കിയ ഏവൂർ തെക്ക് രേഷ്മ ഭവനത്തിൽ രേഷ്മയെ എസ്എൻഡിപി യോഗം ചേപ്പാട് യൂണിയൻ നേതൃത്വവും 290-ാം നമ്പർ ശാഖായോഗം പ്രവർത്തകരും വീട്ടിലെത്തി അനുമോദിച്ചു.
കേരള സർവകലാശാലയുടെ എംഎസ്സി സ്റ്റാറ്റിസ്റ്റിക്സ് പരീക്ഷയിൽ മൂന്നാം റാങ്ക് നേടി ഉന്നത വിജയം കരസ്ഥമാക്കിയ ഏവൂർ തെക്ക് രേഷ്മ ഭവനത്തിൽ രമേശൻ ബിന്ദു ദമ്പതികളുടെ മകളായ രേഷ്മയെ എസ്എൻഡിപി യോഗം ചേപ്പാട് യൂണിയൻ നേതൃത്വവും 290-ാം നമ്പർ ശാഖായോഗം പ്രവർത്തകരും വീട്ടിലെത്തി അനുമോദിച്ചു. എസ്എൻഡിപി യോഗം ചേപ്പാട് യൂണിയൻ പ്രസിഡന്റ് എസ് സലികുമാറിന്റെയും യൂണിയൻ സെക്രട്ടറി എൻ അശോകന്റെയും നേതൃത്വത്തിലായിരുന്നു അനുമോദനം നൽകിയത്. യൂണിയൻ പ്രസിഡന്റ് ഷാളണിയിച്ച് അനുമോദനം അറിയിച്ചു. പരിമിതമായ ജീവിത സാഹചര്യത്തിലും ഉന്നത വിജയം കരസ്ഥമാക്കിയ രേഷ്മ മാതൃകയാണെന്ന് ചടങ്ങിൽ പങ്കെടുത്തവർ പറഞ്ഞു.
ഒരു സാധാരണ കുടുംബത്തിൽ രമേശൻ വളരെ അധ്വാനിച്ച് രണ്ട് കുട്ടികളെ വിദ്യാഭ്യാസം ചെയ്യിപ്പിക്കുകയാണ്. ഇളയ കുട്ടി എഞ്ചിനീയറിങ്ങിന് ബിടെക്കിന് പഠിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ചുറ്റുപാടിൽ ചെറുപ്പം മുതൽ തന്നെ രേഷ്മയും അതുപോലെ തന്നെ രശ്മിയും വളരെ മികച്ച അക്കാദമിക് നിലവാരം പുലർത്തിയാണ് ഓരോ പരീക്ഷകളും പാസ്സായി ഇവിടെ വരെ എത്തിയിട്ടുള്ളത്. എസ്എസ്എൽസിക്കും പ്ലസ് ടുവിനും അതുപോലെ ഡിഗ്രിക്കും ഉയർന്ന മാർക്ക് വാങ്ങി ഈ കുട്ടികൾ വിജയിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും, ഈ നാടിനും ഈ വീട്ടുകാർക്കും അതുപോലെ തന്നെ എല്ലാവർക്കും അഭിമാനിക്കാവുന്ന തരത്തിൽ മൂന്നാം റാങ്ക്, കേരള യൂണിവേഴ്സിറ്റിയിൽ മൂന്നാം റാങ്ക് കരസ്ഥമാക്കി രേഷ്മ വിജയിച്ചിരിക്കുകയാണ്. എസ്എൻഡിപി യോഗം ചേപ്പാട് യൂണിയൻ്റെ പേരിൽ എല്ലാവിധ ആശംസകളും രേഷ്മയ്ക്ക് നേരുകയാണ്. തുടർന്നുള്ള പരീക്ഷകളിൽ ഇപ്പം നെറ്റിൻ്റെ പരീക്ഷ വരുന്നുണ്ട്. അതിനുശേഷം റിസർച്ച് മേഖലയിലേക്ക് ഒക്കെ കടക്കേണ്ടതായിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് ഉന്നതമായ ഒരു ഉന്നതിയിൽ എത്താൻ കഴിയുന്ന ഒരുപാട് സാധ്യതകളുള്ള ഒരു സബ്ജക്റ്റാണ് സ്റ്റാറ്റിസ്റ്റിക്സ്. ഇന്ന് വർത്തമാന കാലഘട്ടത്തിൽ ഈ സബ്ജക്റ്റിന് വളരെ വളരെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് യാതൊരു സംശയവുമില്ല, ഏറ്റവും ഉയർന്ന സ്ഥാനത്ത് രേഷ്മയ്ക്ക് എത്തുവാൻ കഴിയും. അതൊക്കെ അറിഞ്ഞിടത്തോളം അതിനുള്ള ഒരു കഠിനാധ്വാനം ശീലമാക്കിയിട്ടുള്ള കുട്ടിയാണ്. ആ ഹാർഡ് വർക്കിംഗ് നേച്ചർ അത് നിലനിർത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകണം. തീർച്ചയായിട്ടും മഹത്തായ ഭഗവാന്റെ പ്രസ്ഥാനം ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം ഒരു കൈത്താങ്ങായി എപ്പോഴും രേഷ്മയുടെ കൂടെ ഉണ്ടാകും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവിധമായ ആശംസകളും നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
റാങ്ക് ജേതാവായ രേഷ്മയ്ക്ക് തുടർ പഠനത്തിനുള്ള സ്കോളർഷിപ്പ് ചേപ്പാട് യൂണിയൻ നൽകുമെന്നും പ്രസിഡന്റ് ഉറപ്പ് നൽകി. അനുമോദന പരിപാടിയിൽ ചേപ്പാട് union secretary N Ashokan, union councillor Biju Pathiyoor എന്നിവരും സംസാരിച്ചു. ഏവൂർ തെക്ക് 290-ാം നമ്പർ SNDP ശാഖായോഗം president N Raju, vice president Jayaprakash, secretary Sudarsanan, managing committee അംഗം പ്രദീപ്, പഞ്ചായത്ത് കമ്മിറ്റി അംഗങ്ങൾ അജിത് സെൻ, രാജീവ് പ്രകാശ്, യൂത്ത് മൂവ്മെന്റ് കേന്ദ്ര സമിതി അംഗം രാംജിത് ഗോപാൽ, വനിതാ സംഘം unit secretary Ajitha, vice president Swapna, Rajamma, Ambili, രേഷ്മയുടെ മാതാപിതാക്കൾ, ബന്ധുക്കൾ, പത്തിയൂർ പഞ്ചായത്ത് ഹൈസ്കൂൾ അധ്യാപകൻ ഡി കിരൺ എന്നിവരും പങ്കെടുത്തു. CD NET News, Kayamkulam.